വേലൂർ പഞ്ചായത്ത് 2-ാം വാർഡ് വെള്ളാറ്റഞ്ഞൂരിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പള്ളിക്കുളത്തിന്റെ മധ്യത്തിൽ ജലസ്രോതസ് ഒരുക്കിയത് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണെന്ന് ബിജെപി. 12 അടി താഴ്ചയിൽ കുഴികുത്തി മണ്ണ് കുളത്തിൽ തന്നെ ഇട്ടതുമൂലം പരിസരവാസികൾ കുളിക്കുകയും കുട്ടികൾ നീന്തൽ പഠിക്കുകയും ചെയ്യുന്ന കുളത്തിൽ വലിയ അപകട സാധ്യതയാണ് നിലനിൽക്കുന്നതെന്നും ബിജെപി നേതൃത്വം കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ വാർഡ് മെമ്പറുടേത് ജനദ്രോഹപരമായ നടപടിയാണെന്നും വിഷയത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ പരാതി നൽകി. പഞ്ചായത്ത് committee member MC Mathew, booth general secretary Johnson എന്നിവർ സംസാരിച്ചു.
ഇതിൽ ഈ പരിസരവാസികളായിട്ടുള്ള നാട്ടുകാർ കുട്ടികളൊക്കെ കൂടി കുളിക്കാനൊക്കെ ഇറങ്ങുന്നൊരു കുളമാണ്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ നീന്താൻ പഠിക്കാനും കുളിക്കുന്ന ഒരു സാഹചര്യമാണ്. 12 അടി താഴ്ചയിൽ ഈ കുളത്തിന്റെ നടുക്കിൽ ഒരു കുഴി കുത്തി കഴിഞ്ഞാൽ ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞാൽ ആരെങ്കിലും ചാടി കുളിക്കാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് അപകടം വരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഇതിന്റെ നടുക്കിൽ ഒരു കുഴി ഉണ്ടാക്കിയത് പഞ്ചായത്ത് അതിന്റെ മുകളിൽ അടിയന്തരമായിട്ടുള്ള നടപടി നടത്തണം.